ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് അനുസരണം എന്നുള്ളത്. തങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ അധികാരികൾ പറഞ്ഞാൽ അനുസരിക്കണമോ? ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിക്കുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ ഓരോ പൗരൻ്റെ ഉത്തരവാദിത്തമാണ്. അത് തങ്ങളുടെ മനസാക്ഷിയുമായി കൂട്ടിയിണക്കേണ്ട ഒരു കാര്യമല്ല. അത് രാജ്യത്തിൻ്റെ നിയമമാണ്, രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതാണ്. അവിടെ മനസ്സാക്ഷിക്കല്ല പ്രസക്തി, രാജ്യത്തിൻ്റെ നിയമമാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇന്ന് പല സമൂഹങ്ങളിലും തങ്ങളുടെ മേലധികാരികളെ അനുസരിക്കാതെ തങ്ങളുടെ ആശയങ്ങളും തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളും അടിച്ചേൽപ്പിക്കുന്ന മനസാക്ഷി എന്ന കാപട്യം ഉയർത്തിക്കാട്ടി സമൂഹത്തിൽ അന്തചിത്രം വിതയ്ക്കുന്ന അധികാരവർഗം ഇന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് അനുസരണം? അനുസരണത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, തങ്ങളുടെ മേൽ അധികാരപ്പെട്ടവർക്ക് തങ്ങളുടെ മേൽ അവകാശമുള്ളവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പൂർണ്ണ മനസ്സോടെയും അറിവോടെയും സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ഓരോ വ്യക്തിയുടെയും നന്മയെ കാംക്ഷിക്കുന്നതാണ്. അനുസരണമെന്ന് പറയുന്നത് ഒരു അടിമത്തമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എൻ്റെ മനസ്സാക്ഷിയെ അനുസരിച്ച് അനുസരണത്തെ വിലയിരുത്തൂ എന്നൊരു വ്യക്തി തീരുമാനിച്ചാൽ ആ സമൂഹത്തിൽ പല അപജയങ്ങളും സംഭവിക്കാം. ഒരു രാജ്യത്തിൻ്റെ ഭദ്രത എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അനുസരിക്കുന്ന ഒരു സമൂഹമാണ്. അതുപോലെ ഒരു കുടുംബമെന്ന് പറയുന്നത് ആ കുടുംബ പശ്ചാത്തലത്തിനനുസൃതമായി തങ്ങളുടെ കുടുംബങ്ങളെ നയിക്കുന്ന മാതാപിതാക്കളുടെ പ്രയത്നങ്ങളും ഉപദേശങ്ങളും അനുസരിക്കുക എന്നുള്ളതാണ്, സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒരു സംഘടനയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് ആ സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി അതിലെ പ്രവർത്തകർ അനുസരിക്കുക എന്നുള്ളതാണ്, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് ആത്മീയ മേഖലകളിലാണെങ്കിലും മറ്റ് സാമൂഹിക മേഖലകളിലാണെങ്കിലും ഒരു നിയമമുണ്ട്, ഒരു ഭരണഘടനയുണ്ട്. അതിനെ മനസ്സാക്ഷിയുടെ നിയമവുമായി ബന്ധിപ്പിക്കാതെ അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനുസരണമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു അടിമത്തമല്ല, അത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിക്ക് അനുസരണം ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവർക്ക് എല്ലാം അടിമത്തമായി തോന്നുകയും തങ്ങളുടെ പ്രവൃത്തികളെല്ലാം സമൂഹത്തിൽ, കുടുംബങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതായി തീരുകയും ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് പല സാമൂഹിക പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ഈ അനുസരണമില്ലായ്മയുടെ ഫലമാണ്. തങ്ങളുടെ കീഴിലുള്ള സമൂഹം തങ്ങൾ പറയുന്നതാണ് ശരി എന്നും അത് അവർ അനുസരിക്കണമെന്നും നിർബന്ധം പിടിക്കുമ്പോൾ തന്നെ തങ്ങളുടെ മേലധികാരികളിൽ ആ അനുസരണം മനസ്സാക്ഷിയുടെ നിയമവുമായി ബന്ധപ്പെടുത്തി അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. ഇത് സമൂഹത്തിൽ കാപട്യത്തിൻ്റെയും അക്രമത്തിൻ്റെയും വിത്ത് വിതയ്ക്കാൻ കാരണമാകുന്നു. എന്താണ് അനുസരണം? അനുസരണത്തിലൂടെ നമ്മുടെ സമൂഹം നേടിയ വിജയങ്ങൾ, അതിലെ ആധ്യാത്മികത, ലൗകികത വരുന്ന എപ്പിസോഡിൽ ചർച്ച ചെയ്യേണ്ട ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിമർശനാത്മക കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ മാത്രമേ കുറവുകൾ നികത്തി കൂടുതൽ ബോധ്യത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.